കറിക്ക് വാങ്ങിയ മീൻ ഞാൻ ദാ പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലോട്ടിടുന്നുണ്ട്. അയലയായിരുന്നു, കുറേ ഉണ്ട്. ഇപ്പോൾ അയലയുടെ സീസണാണോന്നറിയില്ല, ഒരുപാട് കിട്ടി. അപ്പം ഞാൻ ദാ രണ്ട് ദിവസത്തേക്കുള്ളത് രണ്ട് പാത്രത്തിലാക്കി മാറ്റി വെച്ച് പിന്നെ ഒരു നാല് അയല എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം കറി വയ്ക്കാം, ഒരെണ്ണം മോൾക്ക് വേണ്ടി ഫ്രൈ ആക്കുകയും ചെയ്യാം. അപ്പം മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ദാ ചീനി ഒരെണ്ണം ഉണ്ടായിരുന്നു, അതങ്ങ് കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് കഴുകി വാരി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ചീനി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി ജോലികളൊക്കെ ചെയ്തെടുക്കാം. ഞാൻ ദാ കറിക്ക് വേണ്ടിയിട്ട് ചുമന്നുള്ളി അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ചോറ് തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ട് ഞാൻ ദാ അടുപ്പിൽ കറിക്കുള്ള ചട്ടി കഴുകി അങ്ങോട്ട് വെച്ചേ. ഇനി എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഉലുവയും കറിവേപ്പിലയും ഇട്ട് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ചേർക്കാം. കൂടെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതുമൊക്കെ ചേർത്ത് ഇന്നും മുളക് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ചീനി ഉള്ളത് കൊണ്ട് ഞാൻ മുളക് കറി വെക്കുന്നത്, അല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കാമെന്നാണ് കരുതിയത്. ഒരുപാട് നാളായി തേങ്ങ അരച്ച് കറി കൂട്ടിയിട്ട്. അപ്പം നമ്മുടെ കറി ദാ ഇവിടെ റെഡിയായി. മീനൊക്കെ ഇട്ടു. പിന്നെ ദാ ചീനി വെന്തത് ഊറ്റി അതിലും അരപ്പൊക്കെ ഇട്ട് ഉടച്ച് ഇറക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ചീര ഇരിപ്പുണ്ടായിരുന്നു, അതും ഞാൻ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരടുപ്പിൽ ചീരയും റെഡിയാക്കി എടുക്കാം, ഒരടുപ്പിൽ മീനും പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉച്ച ഊണെല്ലാം ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ ബീൻസ് തോരൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ദാ നേരത്തെ എടുത്ത് വെളിയിൽ വെച്ചിരുന്നേ തണുപ്പ് പോവാനായിട്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പാത്രം നിരന്നു, അതും കഴുകിയെടുത്തു.